അച്ഛനിതെന്താ ഒരു സന്തോഷമില്ലാത്തത്? നമ്മൾ പട്ടായക്കല്ലേ പോകുന്നത്.
എനിക്കെൻ്റെ ബെർമൂടയും കൂളിംഗ് ഗ്ലാസും ഇല്ലാഞ്ഞ ഒരു ഗുമ്മുണ്ടാവില്ല. എനിക്കൊരു ഗുമ്പ് കിട്ടണമെങ്കിൽ അത് രണ്ടും വേണം.
ബർമൂടൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ടൂടെ? നമ്മൾ എയർപോർട്ടിന്റെ അടുത്തുള്ള അമ്പലത്തിൽ പോവാദ്യം, അതിന് മുണ്ട് വേണ്ടേ? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ബർമൂടയും കൂളിംഗ് ഗ്ലാസും ഒക്കെ വെച്ചോളി.
പിന്നെ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാലാണെങ്കിൽ എനിക്ക് ഭയങ്കര തിരക്കായിരിക്കും. എനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇതിലേക്ക് മെസ്സേജ് വിട്ടാൽ മതി.
ഓ ആയിക്കോട്ടെ.
അല്ല കണ്ടേട്ടാ, നിങ്ങൾ ഈ വയ്യാത്ത മൂക്കും വെച്ചിട്ട് എന്തിനാ അയാൾ വൃദ്ധസദനത്തിലാക്കുന്നത് കാണാൻ വേണ്ടി വരുന്നത്?
എന്റെ സീമേ, എന്റെ മൂക്കിഞ്ഞ് പറഞ്ഞ മാതിരി തോതിലാക്കിയതാരാ? അയാളാ. അവസാനായിട്ട് എനിക്ക് അയാളെ ഒന്ന് കാണണം.
അവസാനോ?
ആ, എന്റെ അവസാനല്ല, അയാളെ അവസാനം.
നിങ്ങൾ വേണ്ടാത്ത ഒന്നും ചെയ്യാൻ നിക്കണ്ട കേട്ടോ.
അതന്നെ എനിക്കും പറയാനുള്ളത്, നിങ്ങൾ ഒരടിക്കില്ല അയാൾ.
<laughs> എന്റെ പൊന്ന് സീമേ, എനിക്ക് പത്ത് അമ്പത്തഞ്ച് വയസ്സായി. ഈ കാലത്തിനിടയ്ക്ക് എന്റെ മൂക്കിന്റെ മുകളിൽ നാട്ടിലൊരു കുട്ടി തൊട്ടിക്കില്ല.
നിങ്ങൾ ഈ വയസ്സാം കാലത്ത് ജയിലിൽ പോയി കിടക്കേണ്ടി വരും.
ഈ കാരണത്തിന് വേണ്ടി ജയിലിൽ കിടക്കേണ്ടി വന്നാൽ ഞാൻ തയ്യാറാണ്. അവിടെ ഇഷ്ടം പോലെ തെങ്ങുണ്ട്, അത്തെങ്ങുമ്മ കയറി ഞാൻ ജീവിച്ചോളാം. വാ.
നല്ല മോയെ.
അതെ, പോണതിന് മുമ്പ് വന്നാ നന്നായി. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഏയ്, ഇക്കാക്ക് ഒന്നും പറയാനില്ല.
എന്താണ്?
ഇല്ല ഇല്ല, ഇക്കാക്ക് ഹാപ്പി ജേണി പറയാൻ വന്നതല്ല.
ഹാപ്പി ജേണി അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തോ പറയാനുണ്ട് മൂപ്പർക്ക്.
പറയാനുണ്ട്. അതെ, നീ ഒന്നും മിണ്ടായിരുന്നേ. എന്തായാലും കാര്യങ്ങൾ എല്ലാവരും അറിയണം. ഒരാളെ കൊണ്ടങ്ങ് വെറുതെ അങ്ങോട്ട് ആക്കിയിട്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല. പുള്ളി കാര്യം എന്താണെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞിട്ട് അത് കറക്റ്റായിട്ട് അറിഞ്ഞ് തന്നെ ഇവിടുന്ന് പോകണം. അത് എൻ്റെ ഒരു വാശിയാ. ചേട്ടാ, എനിക്കൊരു സത്യം പറയണം. ഇത് പറഞ്ഞില്ലേ എനിക്ക് കിടന്നുറക്കാൻ പറ്റിയല്ലോ. നീ ഒന്നുമില്ല, നിങ്ങളൊന്നും പറയണ്ട. കാരണം നാളെ ഈ ഇത് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ചേട്ടൻ എന്നോട് ചോദിക്കും, നീ അറിഞ്ഞിട്ട് ഇത് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ എനിക്ക് മറുപടി ഉണ്ടാവില്ല. അതുകൊണ്ട് ചേട്ടൻ്റെ ഒരു സത്യം അറിയണം. ചേട്ടൻ ഇപ്പം അങ്ങോട്ടാ പോണത്?
പത്തായി.
പത്തായക്ക. പട്ടായക്കൊന്നുമല്ല, ചേട്ടൻ്റെ മോനും മോൻ്റെ ഭാര്യയും മക്കളും ഈ പറഞ്ഞ നാട്ടുകാരെല്ലാവരും ചേർന്ന് ചേട്ടനെ പറഞ്ഞേക്കണ പട്ടായക്കല്ല, ഒരു വൃദ്ധസാധനത്തിലേക്കാ.
മോനെ, എന്നോട് ചതി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്നെ ഞാൻ അങ്ങനെ വളർത്തിയതായിരുന്നു. നിൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് ഈ കാഴ്ച കാണാൻ പറ്റില്ലായിരുന്നു. ഞാനും ഓളും കൂടി കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണത്. അങ്ങനത്തെ എന്നെ അഞ്ഞി അവിടുന്ന് ഇറക്കി വിടുന്നത്. ആയിക്കോ, നീ സുഖമായിട്ട് അവിടെ ജീവിച്ചോ, ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം, പോയിക്കോ പോയിക്കോ.
എന്തു പറ്റി?
ഒരു പോണ്ട ഇല്ലേ ഇനി ഇവിടുന്നില്ലേ?
ഏ ഒന്ന് അവിടെ എടുത്തോട്ടു. ആ വണ്ടി ഒന്ന് അടുത്ത സൈഡിലേക്ക് നിർത്തി എല്ലാവരും ഒന്ന് ഇറങ്ങിയാട്ടെ.
അല്ലച്ചാ, നമുക്ക് ഇങ്ങോട്ടല്ല പോണ്ടത്, കൊയിലാണ്ടി അപ്പുറത്തേക്കാ.
ഇനി ചിലക്കാണ്ട് ഓടാ ഗേറ്റ് തുറക്കാൻ പറയൂടാ.
ശ്ശെ, എന്താണ്?
ആ തുറന്നിക്ക് തുറന്നിക്ക്. ഇനി ഇവിടെ ആരാ കാണാനല്ലോ നിങ്ങക്ക്? ഇവിടെ എന്ത് സെറ്റപ്പ് ഉണ്ടോ നിങ്ങക്ക്?
എടാ ഞാൻ പെട്ടി എടുത്തോണ്ട്
അല്ലച്ച, പെട്ടി എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ?
എന്നോട് പറഞ്ഞത് കേട്ടാ മതി, ഞാൻ പെട്ടി എടുത്തോണ്ട് വരാനാ പറഞ്ഞത്.
അച്ഛൻ പറഞ്ഞ കേക്ക്, പെട്ടിയെടുത്തുണ്ടാ.
അനക്കെന്തിട്ട് നോക്കാടാ?
ഇഞ്ചെന്തിന്റെ തൂക്കേട്?
ഏ
ഇഞ്ചെന്ത് തൂക്കേടുണ്ടാരാ?
അല്ല, ഇവിടെ വാടകയ്ക്ക് വന്നാ.
ഇത് എൻ്റെ സ്വന്തം വീടാ, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ വീടാത്.
ഇതോ?
ആ.
അതെ, ഇത് മൂപ്പറ സ്വന്തം വീടാണ്. ആർക്കെന്ത് സംശയമുണ്ടോ? കാര്യം എന്താന്ന് പറഞ്ഞാൽ, നിങ്ങളൊക്കെ ചെറുപ്പം മുതൽ തീറ്റി പോറ്റി പഠിപ്പിച്ച് നല്ല വിദ്യാഭ്യാസം തന്ന് ഉദ്യോഗസ്ഥരാക്കി പലവിധ ജോലികളിലാക്കി തന്നിട്ട് ഒരു വീടും വെച്ച് തന്നിട്ട് ആ സ്വന്തം വീട്ടിൽ ഇയാൾക്ക് സ്വൈര്യവും സമാധാനവും നിങ്ങൾ കൊടുക്കുന്നില്ല. എന്നിട്ട് അവിടെ പോറ്റാൻ കഴിയാത്തതുകൊണ്ട് നേരെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ആക്കി. അവിടെയും സമാധാനം കൊടുക്കുന്നില്ല, സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാനും സമ്മതിക്കാത്തതുകൊണ്ട് ഇതുപോലുള്ള ദീർഘവീക്ഷണമുള്ള അച്ഛനമ്മമാർ നേരത്തെ കാലത്തെ ഇങ്ങനത്തെ പദ്ധതിയൊക്കെ ചെയ്തു വെക്കും. അപ്പം എൻ്റെ അറിവോടുകൂടി മൂപ്പർ നേരത്തെ വാങ്ങി വെച്ച അയാളുടെ സ്വന്തം വീടാണ്.
ഇനി ഇവിടെ അവകാശവും പറഞ്ഞ് വന്ന് അയാളെ സ്വൈര്യ ജീവിതം നശിപ്പിക്കാൻ രണ്ടും നിന്നാൽ അടി നാട്ടുകാരോട് മൊത്തം കിട്ടും. അതുകൊണ്ട് ഇതുപോലെ അച്ഛനമ്മമാരെ വൃദ്ധസദനത്തിൽ കൊണ്ടയാക്കുന്ന എല്ലാ തെണ്ടികൾക്കായിട്ടുള്ള ജീവിക്കുന്ന ഒരു മെസ്സേജാണ് ഈ അച്ഛൻ.
കെട്ടിക്കല്ലേ?
പെട്ടിയാണ് കൊണ്ടൊക്കെടാ. നീ പൊയ്ക്കോ. എന്നെ നീ ബൈക്ക് ഞാൻ കണ്ടുപോർന്നു.
പോട് പോട്
വേണ്ടാണെങ്കിൽ മുട്ടും കളി ഞാൻ തച്ചുകൊടുക്കും.
പോട്.
എന്നോട് കൂടിയാ പറഞ്ഞ, പൊയ്ക്കോ. ആ ഏ എന്നോട് ഒരു പ്രത്യേകം പറയണ്ട ആവശ്യം കേട്ടോ. പൊയ്ക്കോ പൊയ്ക്കോ പോ.